കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം ഇന്ന് പുതുവത്സരാണ്. പൊന്നുണ്ണിക്കണ്ണന് കൂടുതൽ സന്തോഷമുണ്ടെന്ന് നമുക്കെല്ലാവർക്കും തോന്നും കണ്ടാൽ. ആ അങ്ങനെയാണിന്ന് അലങ്കാരം കാണുന്നത്. നാല് മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണൻ അത് ആ ശ്രീലകത്ത് പുഞ്ചിരിച്ച് നിൽക്കുകയാണ്. നല്ല ഭംഗിയോടുകൂടി അലങ്കരിച്ചിരിക്കുന്നു. ആ തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ച് ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചു. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും രണ്ട് സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. കയ്യിൻ്റെ മുകളിൽ ചുമലിൽ ഓരോരോ തിലകങ്ങൾ വെച്ചിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു പീതാംബരപ്പട്ടും വെള്ളപ്പട്ടും കൂട്ടി കെട്ടി ഞൊറിഞ്ഞെടുത്തിരിക്കുന്നു. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദര രൂപം, ആഹാ എന്തൊരു ഭംഗിയാണെന്ന്. ഇത് കാണുന്ന ഏതൊരു ഭക്തനും ആ കണ്ണനെ ഓടിച്ചെന്ന് താലോലിച്ച് ഒരു മുത്തം കൊടുക്കുവാൻ തോന്നും. നട തുറന്ന സമയത്ത് ഈ രൂപം കണ്ട ഭക്തജനങ്ങളെല്ലാവരും അത് ആ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി ഓടി ചെല്ലുന്നു. നാരായണനാമം ചൊല്ലി ആ ഭഗവാന്റെ മുമ്പിലുള്ള സോപാനപ്പടിയിൽ നിന്ന് എല്ലാവരും പ്രാർത്ഥിച്ച് നമസ്കരിക്കുന്നു. ആ കണ്ണൻ്റെ അനുഗ്രഹം അവർക്കെല്ലാവർക്കും കിട്ടുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രൂപം, ആ സുന്ദരക്കുട്ടൻ്റെ രൂപം, പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് മഞ്ഞപ്പീതാംബരപ്പട്ടും വെള്ളപ്പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്ത് കയ്യിൽ ഓടക്കുഴലും താമരയും പിടിച്ചു നിൽക്കുന്ന ആ സുന്ദര രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിക്കാം, പ്രതിഷ്ഠിക്കാം. ആ കണ്ണനുമായി കുറച്ചു നേരം താലോലിച്ച് ആ കണ്ണനോട് നമ്മുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ആ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. നാരായണ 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 നാരായണ. ആ പൊന്നുണ്ണിക്കണ്ണൻ നമ്മുടെ ഒപ്പം എപ്പോഴും ഒരു തണലായിട്ടുണ്ടാകും. ഉറച്ച വിശ്വാസത്തോടുകൂടി നല്ല മനസ്സോടുകൂടി കണ്ണനെ പ്രാർത്ഥിച്ചോളൂ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയമന്ത്രം ജപിച്ചോളൂ കേട്ടോ. ഉറക്ക ഉറക്ക എല്ലാവരും ജപിച്ചോളൂ. നല്ല മനസ്സോടുകൂടി ചൊല്ലിക്കോളൂ. കുടുംബ ഐശ്വര്യത്തിന് നല്ലതാണ്, സന്തതി പരമ്പരകൾക്ക് നല്ലതാണ്, എല്ലാം കൊണ്ടും നല്ലതാണ്. ഋഷീശ്വരന്മാർ കൈമാറി തന്ന ഈ അമൂല്യനിധി നമ്മളെല്ലാവരും ഉപയോഗിക്കുക, നമ്മുടെ ജീവിതം സാഫല്യമാക്കുക. അങ്ങനെ എല്ലാവരും ഉറക്കുറക്കെ ചൊല്ലിക്കോളൂ കേട്ടോ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.